ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മുതുതല കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ഇനി സ്വന്തം കെട്ടിടത്തിലേക്ക്. രണ്ടു കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്ഥലപരിമിതിയിൽ നട്ടം തിരിയുന്ന ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം ഗുണം ചെയ്യും. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ ഏറെ പരിമിതിക്കുള്ളിലാണ് മുതുതല പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സ്ഥലപരിമിതിയിൽ ജീവനക്കാരും രോഗികളും ഏറെ പ്രയാസത്തിലായിരുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതോടെ ആവശ്യത്തിന് സൗകര്യമില്ലാതായി. രണ്ട് കോടി രൂപ ചെലവഴിച്ചുള്ള കെട്ടിട നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായത്. ആധുനിക രീതിയിലാണ് പുതിയ കെട്ടിടം. എണ്ണായിരം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് നിർമ്മാണം. ഒ പി, ഡോക്ടർ റൂമുകൾ, pharmacy, laboratory, mini operation theatre, observation room, conference hall തുടങ്ങിയവ കെട്ടിടത്തിലുണ്ട്. ഈ മാസം പതിനെട്ട് മുതൽ പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലാകും ആശുപത്രിയുടെ പ്രവർത്തനം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.